നമസ്കാരം, Malayalivartha Anukalikam സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സർ. സർ, ട്രംപ് പുതിൻ കൂടിക്കാഴ്ച ഒരുപക്ഷെ നമ്മളെല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. വിജയസാധ്യതയുണ്ട് എന്ന് പറഞ്ഞിടത്ത് പക്ഷേ ആ സാധ്യത കണ്ടെത്താനായിട്ടില്ല. ഇനി അടുത്ത സെലൻസ്കിയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുകയാണ്. അത് ഒരു പക്ഷേ ഒരു വല്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ളത് സംശയത്തിൽ നിൽക്കുകയാണ്. കാരണം നാറ്റോയുടെ വാതിൽ തുറക്കില്ല എന്ന് ട്രംപ് ഇതിനു മുന്നേ പറയുന്നു. മാത്രമല്ല ക്രിമിയൻ ഉപദ്വീപുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചയിലും വഴിവെക്കില്ല എന്നുള്ളതും ട്രംപ് പറയുമ്പോഴും ഇതിനി യുക്രൈൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും?
ലോകമുറ്റു നോക്കുന്ന ഒരു വലിയ കൂടിക്കാഴ്ച. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസ് ഇപ്പോൾ അതിനുവേണ്ട ഒരുക്കങ്ങൾ തുടങ്ങി. യൂറോപ്പിലെ നേതാക്കൾ, യൂറോപ്പിലെ ഹെവി വെയ്റ്റ് നേതാക്കൾ എന്നാണ് അമേരിക്ക അവരെ വിശേഷിപ്പിക്കുന്നത്. യൂറോപ്പിലെ ഹെവി വെയ്റ്റ് നേതാക്കളൊക്കെ വാഷിങ്ടണിലെത്തി. സെലൻസ്കി പഴയ സെലൻസ്കി അല്ല. ഫെബ്രുവരിയിൽ അന്ന് ട്രംപിന് മുന്നിലെത്തിയ, അന്ന് ട്രംപും JD വാൻസും അക്ഷരാർത്ഥത്തിൽ അന്ന് സെലൻസ്കിയെ അധിക്ഷേപിച്ചിറക്കി വിടുകയാണ് ചെയ്തത്. ആ സെലൻസ്കി അല്ല ഇന്ന് സെലൻസ്കി വാഷിങ്ടണിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് പിന്നിൽ യൂറോപ്യൻ നേതാക്കളുടെ ഒരു വലിയ പട, അദ്ദേഹത്തിൻ്റെ ഫയർ പവർ പുറത്തെടുക്കുകയാണ് എന്നൊക്കെ അമേരിക്കൻ മാധ്യമങ്ങൾ എഴുതുന്നു. പക്ഷേ ഇവിടെ ആത്യന്തിക വിക്ടിം എന്ന് പറയുന്നത് യുക്രൈൻ തന്നെയാണ്. ഈ യുദ്ധത്തിൻ്റെ ഇര. യുദ്ധം തുടങ്ങി 2014, 2022 തുടങ്ങിയ യുദ്ധം 2024-ലാണ് വാസ്തവത്തിൽ ഇതൊരു യുദ്ധമാണ് എന്ന് പുതിൻ പ്രഖ്യാപിച്ചത്. അതിനു മുമ്പ് ഇതൊരു സൈനിക നടപടി എന്നായിരുന്നു പുതിൻ പലപ്പോഴും യുക്രൈൻ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുന്നിലിരിക്കുമ്പോൾ സെലൻസ്കിക്ക് ഇപ്പോൾ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. ഫെബ്രുവരിയിൽ സെലൻസ്കി പ്രതീക്ഷിച്ച ട്രംപ് അല്ല പിന്നീട് ലോകം കണ്ട ട്രംപ്. അതുകൊണ്ട് തന്നെ അന്ന് ട്രംപിനെ മനസ്സിലാക്കിയായിരുന്നില്ല ഈ സെലൻസ്കിയുടെ വരവ്. ഇക്കുറി കൂടുതൽ അടുത്തറിഞ്ഞ ഒരു ട്രംപിനടുക്കലേക്കാണ് സെലൻസ്കി വരുന്നത്. മറ്റൊരു ചരിത്ര പശ്ചാത്തലം കൂടിയുണ്ട്. ഫെബ്രുവരിയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിന്നീട് മാർച്ച് ഏപ്രിൽ മാസത്തിൽ അമേരിക്കയും യുക്രൈനും തമ്മിലുണ്ടാക്കിയ ചരിത്രപരമായൊരു കരാർ, അതിൽ യുക്രൈൻ്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിന് പകരമായി യുക്രൈന് വേണ്ട സുരക്ഷ അമേരിക്ക ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഇത് ഏറ്റവും നിർണായകമായൊരു ചുവടുവയ്പായി ഇപ്പോൾ മാറി. കാരണം അലാസ്ക ഉച്ചകോടിയിൽ ട്രംപ് പുതിന് മുന്നിൽ വെച്ചതും ഇതേ കരാർ വ്യവസ്ഥകൾ തന്നെയാകാം. അമേരിക്കയ്ക്ക് യുക്രൈന് വേണ്ട സംരക്ഷണം ഒരുക്കുന്നതിൽ നിന്ന് പിന്നോക്കം പോകാൻ കഴിയില്ല എന്ന് പുതിനെ ഒരുപക്ഷെ ട്രംപ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് അറ്റ്ലാന്റിക് ട്രീറ്റിയുടെ ഭാഗമായി യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമൊക്കെ ഉൾപ്പെടുന്ന നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക് ആർട്ടിക്കിൾ 5 അടിസ്ഥാനത്തിൽ യുക്രൈന് വേണ്ട സുരക്ഷ കൊടുക്കാമെന്ന് പുതിൻ സമ്മതിച്ചത്. കാരണം അത് പുതിൻ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇവർ കൊടുത്തേ തീരൂ.
അറ്റ്ലാന്റിക് ട്രീറ്റിയുടെ ഭാഗമായി നിരവധി സംരക്ഷണ കവചമൊരുക്കുന്നതിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ ഭാഗങ്ങളാണിപ്പോൾ കാണുന്നത്. പക്ഷേ ഈ യുക്രൈൻ യുദ്ധത്തിൻ്റെ ചരിത്രവശങ്ങൾ കൂടി പരിശോധിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ ഈ ചർച്ചയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകൂ.
അതെ അതെ
യുക്രൈൻ യുദ്ധം ഒരൊറ്റ സുപ്രഭാതത്തിൽ തുടങ്ങിയതല്ല. 2014-ലാണ് ഈ യുദ്ധം അക്ഷരാർത്ഥത്തിൽ റഷ്യ തുടങ്ങി വെച്ചത്. ഇന്ന് ക്രിമിയ അവർ പിടിച്ചെടുത്തു ഏകപക്ഷീയമായി. പക്ഷെ അതിൽ പുതിന് പുതിൻ്റേതായ ചില ന്യായീകരണങ്ങളുണ്ട്. 2014-ൽ അന്ന് യുക്രൈൻ ഭരിച്ചിരുന്ന പ്രസിഡന്റ് പൂർണ്ണമായും റഷ്യൻ അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചിരുന്നയാളാണ്. അന്ന് റഷ്യൻ അനുകൂലിയായ പ്രസിഡന്റിനെതിരെ US-ഉം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ചേർന്ന് ഒരു അട്ടിമറി ആസൂത്രണം ചെയ്തുവെന്നാണ് അക്കാലത്ത് പുതിൻ ആരോപണം ഉന്നയിച്ചത്. അന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റിനെ അട്ടിമറിച്ചു. ഈ അട്ടിമറിക്ക് ശേഷം പാശ്ചാത്യ അനുകൂല പ്രസിഡന്റിനെ അവർ അവിടെ വാഴിച്ചു. ഈ ദിവസങ്ങൾക്കിടയിലാണ് റഷ്യ ക്രിമിയയിലേക്ക് കടന്നു കയറിയത്. ഈ കടന്നുകയറ്റത്തിന് പിന്നിൽ മറ്റൊരു ചരിത്ര പശ്ചാത്തലം കൂടിയുണ്ട്. ക്രിമിയയിൽ അന്ന് വലിയ തോതിൽ വിഘടനവാദികൾ സംഘടിച്ച് റഷ്യയിലേക്ക് ചേരണമെന്ന ഒരാഗ്രഹം അവർ പ്രകടിപ്പിച്ചു. ക്രിമിയ പലപ്പോഴും ഒട്ടനവധി ആക്രമണങ്ങൾക്ക് വേദിയാക്കപ്പെട്ട ഒരു പ്രദേശമാണ്. ചരിത്ര പശ്ചാത്തലമുണ്ട് ക്രിമിയയ്ക്ക്. ആദ്യം സ്റ്റാലിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ വളരെ ക്രൂരമായ അടിച്ചമർത്തൽ ക്രിമിയൻ ജനതയ്ക്ക് നേരെ ഉണ്ടായി, കൊടിയ നാടുകടത്തലുകളുണ്ടായി. ഇപ്പോൾ റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരായിരുന്നു ക്രിമിയയിൽ ഏറ്റവും ഒടുവിൽ 2014 ചരിത്രം നോക്കുമ്പോൾ അവിടെ കൂടുതലുള്ള ജനവിഭാഗം. അതുകൊണ്ട് തന്നെ റഷ്യ ക്രിമിയ ചേർത്തു അവരുടെ ഭൂപ്രദേശത്തിലേക്ക്. ക്രിമിയ എന്നൊരു പ്രദേശമല്ല, അവിടെ തന്ത്രപ്രധാനമായ കരിങ്കടൽ ഭാഗമാണ് അവർ പിടിച്ചെടുത്തത്. ആ കരിങ്കടൽ ഭാഗം എന്ന് പറയുന്നത് ഏറെ തന്ത്രപ്രധാനമാണ് റഷ്യയുടെ സുരക്ഷയെ സംബന്ധിച്ച്. അതവർ വളരെ ആസൂത്രിതമായി 2014 പിടിച്ചെടുത്തു. 2014 ഡോൺബാസിൽ സൈനിക നീക്കം ആരംഭിച്ചു. പക്ഷെ അത് മുന്നോട്ട് അവർ ആ സൈനിക നീക്കത്തിന് വലിയ ആക്കം കൊടുത്തില്ല. 2014 മുതൽ 22 വരെ ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏകദേശം 14,000-ത്തോളം ആളുകൾ അവിടെ മരിച്ചിട്ടുണ്ട്. ഇതൊക്കെ യുക്രൈൻ ഒരുക്കിയ ചാവേർ ആക്രമണങ്ങളിലാണ് എന്ന് പുതിൻ നിരവധി തവണ അന്താരാഷ്ട്ര വേദികളിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. നിരപരാധികളായ നിരവധി ആളുകളെ അവിടെ ചാവേർ ആക്രമണങ്ങളിലൂടെ യുക്രൈൻ കൊലപ്പെടുത്തുന്നു. പാശ്ചാത്യ ചേരിയിലേക്ക്, നാറ്റോയിലേക്ക് ചേരാനുള്ള ആഗ്രഹം സെലൻസ്കി പ്രകടിപ്പിച്ചപ്പോൾ കൂടുതൽ ആശങ്കാകുലനായി പുതിൻ. 2014 മുതൽ യുക്രൈൻ്റെ ചരിത്രം വേറിട്ട് നിൽക്കുന്നു. പിന്നീട് പാശ്ചാത്യ അനുകൂല പ്രസിഡന്റ് വരുന്നു. എല്ലാറ്റിനും ഒടുവിൽ 2000-ത്തോടുകൂടി സെലൻസ്കി അവിടെ അധികാരത്തിൽ വരുന്നു. അപ്പോൾ സെലൻസ്കി കൂടുതൽ ഒരു ജൂത വംശജനാണ്. സെലൻസ്കിക്ക് നാറ്റോ സഖ്യരാജ്യങ്ങളോട് വലിയ പ്രതിബദ്ധതയുണ്ട്. റഷ്യയുമായി വലിയ മാനസിക അകലം ഇതിനിടയിൽ വന്നു സ്വാഭാവികമായി. കാരണം യുക്രൈനും റഷ്യയ്ക്കുമിടയിൽ 2014 മുതൽ 22 വരെയുള്ള ഒരു ചരിത്രം പറയുന്നത് വലിയ ഒരു അന്തരമുണ്ടായി. ഈ സെലൻസ്കിയുടെ കടുത്ത നിലപാടുകൾ പുതിനെ വീണ്ടും ആശങ്കയിലാഴ്ത്തി. നാറ്റോ സഖ്യത്തിലേക്ക് യുക്രൈൻ പ്രവേശിക്കും എന്ന ഘട്ടത്തിലെത്തി നിൽക്കുന്നു.
അപ്പോഴാണ് പെട്ടെന്ന് 2 ലക്ഷം സൈനികരെ യുക്രൈൻ മണ്ണിലേക്ക് ഒരു അധിനിവേശത്തിനായി പറഞ്ഞയച്ചുകൊണ്ട് പുതിൻ തുടങ്ങി വെച്ച യുദ്ധം 2022 അക്ഷരാർത്ഥത്തിൽ ലോക ജനതയെ ഞെട്ടിച്ചു കളഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇപ്പോൾ 80 വർഷങ്ങൾക്കിടയിൽ യൂറോപ്പിൽ നടന്ന അതിമാരകമായ ഒരു യുദ്ധക്കെടുതിയാണ് നമ്മൾ കാണുന്നത്. യുദ്ധത്തിൽ 2 ലക്ഷത്തിലധികം, 2,45,000-ത്തോളം റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് BBCയുടെ റിപ്പോർട്ട് നമ്മൾ അടുത്ത കാലത്ത് വായിക്കുകയുണ്ടായി. ഏകദേശം 1 ലക്ഷത്തോളം യുക്രൈൻ സൈനികരെ അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു പക്ഷേ ലോകമഹായുദ്ധത്തിന് ശേഷം ഇത്രയധികം മനുഷ്യർ മരിച്ച, മനുഷ്യരെ കൊന്നൊടുക്കിയ ഒരു വലിയ ദുരന്തം ആ യൂറോപ്പിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ അതിനാണ് ഒരു അറുതി വരുത്താനുള്ള ശ്രമം നടത്തുന്നത്. ഇതിനൊട്ടനവധി ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. ഈ സോവിയറ്റ് യൂണിയൻ്റെ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് കടക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കാൻ കഴിയൂ. ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യം, രാഷ്ട്രം, ശക്തി, വൻ ശക്തിയായി സോവിയറ്റ് യൂണിയൻ കുതിച്ചുയർന്നു. അന്ന് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഒരു ചേരിയിൽ സോവിയറ്റ് യൂണിയൻ നിലയുറപ്പിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ ആശയങ്ങൾ. മറുചേരിയിൽ അമേരിക്ക, USA നിൽക്കുന്നു. അമേരിക്ക പക്ഷേ അന്ന് വളരെ അതീവ തന്ത്രപരമായി രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടൻ ആദ്യഘട്ടത്തിൽ അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിച്ചപ്പോഴൊന്നും ബ്രിട്ടന് പരസ്യ സഹായവുമായി ചെല്ലാത്ത അമേരിക്ക ഏറ്റവും ഒടുവിൽ അമേരിക്കൻ പോർട്ട് ജപ്പാൻ ആക്രമിച്ചപ്പോഴാണ് അവർ പ്രത്യാക്രമണത്തിന് തുടങ്ങിയത്. പിന്നീട് ബ്രിട്ടനൊപ്പം ചേർന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി, ഇനിയൊരു ലോകമഹായുദ്ധമുണ്ടായാൽ അല്ലെങ്കിൽ ലോകയുദ്ധമുണ്ടായാൽ തങ്ങൾക്ക് പാശ്ചാത്യ ചേരിയുടെ പരിപൂർണ്ണ പിന്തുണ വേണമെന്ന്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം തന്ത്രപരമായി അമേരിക്ക നീങ്ങി. അതിൻ്റെ തുടർച്ചയായിരുന്നു 1955 നാറ്റോ ഉടമ്പടി. 1955 നാറ്റോ ഉടമ്പടിയിൽ അമേരിക്കയും പാശ്ചാത്യ ലോകവും ഒപ്പുവെക്കുമ്പോൾ അന്ന് എതിർചേരിയിൽ നിൽക്കുന്ന റഷ്യയാണ് അവരുടെ ശത്രു. അപ്പോൾ റഷ്യക്കെതിരെയുള്ള നേരിട്ടുള്ള ഒരു ചേരിയായി നാറ്റോ മാറി. അപ്പോൾ നാറ്റോയ്ക്ക് ബദലായി ഒരു വാഴ്സോ ഉടമ്പടി റഷ്യയുടെ നേതൃത്വത്തിൽ വാഴ്സോ രാജ്യങ്ങൾ വന്നു. 1955 വാഴ്സോ ഉടമ്പടി വരുന്നു. പിന്നീട് നമ്മൾ ചരിത്രത്തിലൂടെ കടന്നു വരുമ്പോൾ ചേരി അതിശക്തമായൊരു രണ്ട് ചേരി ഉയർന്നു വരുന്നു. പിന്നീട് 1991 ഗോർബച്ചേവിൻ്റെ കാലം, മിഖായേൽ ഗോർബച്ചേവ്, ചരിത്രം ചുരുക്കുകയാണ്. അപ്പോൾ 1991 ഗോർബച്ചേവ് ഒരു വലിയ വിപ്ലവത്തിന് തുടക്കമിട്ടു. അന്നാണ് സോവിയറ്റ് യൂണിയനിലെ ജനങ്ങൾക്ക് അവർക്ക് പരസ്യമായി അവരുടെ ആശയ സംവേദനത്തിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. അതൊരു വലിയ വിപ്ലവമായി. ഒരുപാട് റിപ്പബ്ലിക്കുകൾ ചേർന്ന സോവിയറ്റ് യൂണിയൻ അന്ന് റിപ്പബ്ലിക്കുകളൊക്കെ സ്വതന്ത്രമാകാൻ ആഗ്രഹിച്ചു. കാരണം ഈ റിപ്പബ്ലിക്കുകൾ അന്ന് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ വലിയ കെടുതിയും ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്നുണ്ട്. അവർ ഈ പാശ്ചാത്യ ലോകത്തിൻ്റെ ജീവിത രീതി അവരെ വല്ലാണ്ട് ആകർഷിച്ചു. മുതലാളിത്ത രീതി, അവരുടെ പാശ്ചാത്യ ലോകത്തിൻ്റെ ഒരു വികസന വേഗത. അപ്പോൾ ബ്രിട്ടനും ഫ്രാൻസിനുമൊക്കെ ഒപ്പമെത്താൻ അവർ ആഗ്രഹിച്ചു. അന്ന് വെസ്റ്റ് ജർമ്മനി ഇവരുടെ ഭാഗമാണ്, വാഴ്സോയുടെ ഭാഗമാണ്.
1991 ഗോർബച്ചേവ് വലിയ വിപ്ലവത്തിന് തുടക്കമിട്ടു. പിന്നീട് ഗോർബച്ചേവ് തന്നെ റിപ്പബ്ലിക്കുകൾക്ക് ഒരു പരമാധികാരം നൽകാനുള്ള തീരുമാനമെടുക്കുന്നു. ഇതിനിടയിൽ അദ്ദേഹത്തിനെതിരെ സൈനിക അട്ടിമറി. അങ്ങനെ 1991 ഡിസംബർ 25-ാം തീയതി ഗോർബച്ചേവ് രാജിവെക്കുന്നു. 26-ാം തീയതി റിപ്പബ്ലിക്കുകളൊക്കെ അവർ സ്വതന്ത്രരായി പ്രഖ്യാപിക്കുന്നു. അന്ന് റഷ്യയുടെ പ്രസിഡന്റ് ബോറിസ് യെൽസിനാണ്. ബോറിസ് യെൽസിൻ വളരെ തന്ത്രപരമായി ഗോർബച്ചേവിൻ്റെ കീഴിൽ നിന്ന് അന്ന് ആണവായുധ സ്വിച്ചുകൾ, ആണവ പോർമുനകൾ ഒക്കെ റഷ്യയുടെ നിയന്ത്രണത്തിലാകുന്നു. പിന്നീട് യുക്രൈനുമായി ഒരു തന്ത്രപരമായ കരാർ. അവിടെയാണ് ആണവായുധങ്ങൾ യുക്രൈൻ വികസിപ്പിക്കില്ല, പക്ഷേ യുക്രൈന് വേണ്ട സുരക്ഷ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഉറപ്പുവരുത്തും. ഇത് ആ കരാറിൻ്റെ ഭാഗമാണ്. ആ കരാറിൻ്റെ ഭാഗമായി യുക്രൈൻ പിന്നീട് അവരുടെ പോർമുന വികസിപ്പിച്ചില്ല. ആ കരാറിൻ്റെ ഭാഗമായി നിന്ന റഷ്യ അന്ന് കരാറിൽ ഒപ്പുവെക്കുമ്പോൾ യുക്രൈന് പരിപൂർണ്ണ സ്വാതന്ത്ര്യവും സുരക്ഷയും വാഗ്ദാനം ചെയ്തിരുന്നു. പിന്നീട് കാലക്രമേണ വാഴ്സോ ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങളൊക്കെ നാറ്റോയിലേക്ക് ചേരുന്നു. അന്ന് ബാൾട്ടിക് രാജ്യങ്ങൾ ഭൂരിഭാഗവും നാറ്റോയിലേക്ക് പോകുന്നു. റഷ്യക്ക് ചുറ്റും ശത്രുനിര പടരുന്നു. പിന്നീട് ബാൾട്ടിക് രാജ്യങ്ങൾ വാഴ്സോ ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങളിലൊക്കെ ഏറ്റവും അപകടകരമായ സാഹചര്യം ഉണ്ടായത് ജോർജിയയുടെ നിലപാട്, യുക്രൈൻ്റെ നിലപാട്. യുക്രൈൻ പൂർണ്ണമായും ഒരു റഷ്യൻ ഭാഗമാണെന്ന് റഷ്യക്കാർ എക്കാലത്തും വിശ്വസിച്ചാണ്. റഷ്യൻ ഭരണാധികാരികൾ എപ്പോഴും യുക്രൈനികൾ റഷ്യയുടെ ഏറ്റവും അതിനോട് ചേർന്ന് കിടക്കുന്നു, റഷ്യൻ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന പ്രദേശമാണ്. ഇതിനിടയിൽ ജോർജിയ നാറ്റോയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനമെടുക്കുന്നു. തുടർന്ന് ജോർജിയയെ റഷ്യ ആക്രമിക്കുന്നു 2008. ഇതാണ് ലോകക്രമം പിന്നീട് മാറ്റിമറിച്ചത്. അപ്പോൾ നാറ്റോ അംഗരാജ്യങ്ങളെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്ന റഷ്യയെക്കുറിച്ചുള്ള ഭീതിപ്പെടുത്തുന്ന ചിത്രങ്ങൾ, മറുവശത്ത് പുതിൻ എന്ന ഏകാധിപതിയുടെ വളർച്ച. ഇവിടെയാണ് പോളണ്ട് ആക്രമിക്കപ്പെടാം, യുക്രൈൻ കൂട്ടിച്ചേർക്കപ്പെടാം എന്നൊക്കെ നാറ്റോ സഖ്യരാജ്യങ്ങൾ ഭയപ്പെട്ടത്. പക്ഷെ ഭയം തിരിച്ചും പുതിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ന്യായമാണ്. കാരണം നാറ്റോ അതിശക്തമായൊരു സഖ്യ ഗ്രൂപ്പായി നിലകൊള്ളുന്നു. പുതിനും റഷ്യയും ഏകദേശം ഒറ്റപ്പെട്ടു വരുന്ന കാഴ്ച. അവർക്കൊപ്പമുണ്ടായിരുന്ന രാജ്യങ്ങളൊക്കെ നാറ്റോയിലേക്ക് ചേക്കേറി. അപ്പോൾ പിന്നെ ഈ അധിനിവേശം അതിജീവനത്തിൻ്റെ ഒരു യുദ്ധമാണ് എന്ന് പുതിൻ നിശ്ചയിച്ചുറപ്പിച്ചു, റഷ്യ നിശ്ചയിച്ചുറപ്പിച്ചു. റഷ്യയുടെ കണ്ണിൽ കൂടി നമ്മൾ ഈ യുദ്ധത്തെ കാണുമ്പോൾ അവർക്ക് അവരുടേതായ ശരിയുണ്ട്, അവരുടേതായ ന്യായവാദങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ക്രിമിയ ഇനി തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ ഇപ്പോൾ ട്രംപ് എത്തിയിരിക്കുന്നത്. അത് നമുക്ക് ഒറ്റയടിക്ക് ഇപ്പോൾ നടന്ന ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ട്രംപിനെ തള്ളിപ്പറയുക വയ്യ.
പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ പുതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്ന റഷ്യൻ സാമ്രാജ്യത്വ വികസനം എന്ന് പറയുമ്പോൾ ഈ ഒരു യുദ്ധത്തിൻ്റെ അവസാനത്തിലേക്ക്, ഇതിൻ്റെ ഒരു സമാപ്തിയിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ?
ഇല്ല, റഷ്യയുടെ ഒരു സാമ്രാജ്യത്വ വികസനം എന്നത് പലപ്പോഴും നമ്മൾ ഈ യുദ്ധത്തെ അധിക്ഷേപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു വാക്കാണ്.
കാരണം ഇപ്പോൾ ക്രിമിയയുടെ ഒരു കൂടിച്ചേരൽ കൂടി, അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, അതാണ് ഞാൻ ആ ചരിത്ര പശ്ചാത്തലം ഞാൻ പറഞ്ഞത്. 2014 ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റിനെ അട്ടിമറിച്ച് പാശ്ചാത്യ അനുകൂല പ്രസിഡന്റിനെ യുക്രൈനിൽ വാഴിക്കുന്നു.
അതെ
അന്ന് റഷ്യയോട് ചേർന്ന് കിടക്കുന്ന ക്രിമിയ കരിങ്കടൽ അവർക്ക് വലിയ സംഘർഷ സാധ്യതയുള്ള മേഖലയാണ്.
അതെ.
റഷ്യ അവരുടെ സുരക്ഷയെ കരുതി ക്രിമിയ പിടിച്ചെടുത്തു എന്നതാണ് അവരുടെ ഒരു അവകാശവാദം. സമാനമായൊരു സാഹചര്യം ഇപ്പോൾ ഇസ്രയേൽ ഗാസ വിഷയത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ.
പക്ഷെ ഉക്രൈൻ, അതെ അതെ
ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഭൗമരാഷ്ട്രീയ നീക്കങ്ങളുണ്ടാകുമ്പോൾ അതിനെ ചെറുക്കേണ്ടത് ഒരു കരുത്തരായ രാഷ്ട്രത്തിൻ്റെ ഒരു ദൗത്യമാണ്. അതാണ് ഒരു ഭരണാധികാരി പറയുന്നത്. പക്ഷെ മറുവശത്ത് അധിനിവേശം എന്നൊരു വലിയ അപകടം അതിൽ കിടക്കുന്നു.
അതെ.
അവിടെ മാനവികത ഞെരിച്ചുടയ്ക്കപ്പെടുന്നു, മനുഷ്യൻ ക്രൂരതകളാൽ വേട്ടയാടപ്പെടുന്നു. അതൊക്കെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ മറുവശത്ത് റഷ്യക്ക് അവരുടെ ന്യായവാദം ഇതാണ്. ക്രിമിയയിൽ റഷ്യൻ ഭാഷ ഭൂരിപക്ഷം സംസാരിക്കുന്നവരാണ്. 2014 യുക്രൈൻ പ്രസിഡന്റ് ക്രിമിയയെ റഷ്യയോട് കൂട്ടിച്ചേർക്കണമെന്ന അഭിപ്രായമുള്ളയാളാണ്. യുക്രൈൻ റഷ്യയുടെ ഭാഗമായി നിലകൊള്ളണമെന്ന അഭിപ്രായക്കാരനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അട്ടിമറിക്കപ്പെട്ടത്. എന്നാൽ ആ അട്ടിമറിയിൽ തങ്ങൾക്ക് പങ്കില്ല എന്നൊക്കെ പലപ്പോഴും അമേരിക്ക പറയുന്നുണ്ട്. അമേരിക്ക അതിനെക്കുറിച്ച് പലപ്പോഴും പിന്നീട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ റഷ്യ ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു.
ഒരുപക്ഷെ നമ്മൾ ഇന്ത്യയിലേക്ക് വരുവാണെങ്കിൽ കാശ്മീരിൻ്റെ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വലിയ കാര്യങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പക്ഷേ അതിർത്തി ഭൂപ്രദേശങ്ങളല്ലേ മിക്ക രാജ്യങ്ങളും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് തന്നെ കലാശിക്കും. കാശ്മീർ ഒരു കാലത്തും ഇന്ത്യ വിട്ടുകൊടുക്കില്ല എന്നുള്ളതും എന്നാൽ തിരിച്ചെടുക്കുമെന്നുള്ളതും അതൊരു എപ്പോഴും ഒരു സംഘർഷാവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. അത്തരത്തിലാണ് ഇപ്പോൾ യുക്രൈൻ്റെ ഭൂപ്രദേശങ്ങൾ അല്ലെങ്കിൽ റഷ്യ പിടിച്ചെടുക്കുന്നു അല്ലെങ്കിൽ റഷ്യ വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിൽ വരുമ്പോൾ സെലൻസ്കി എത്രമാത്രം അത് യോജിക്കാൻ സാധ്യതയുണ്ട്?
അല്ല, യുദ്ധം തുടങ്ങി ഏകദേശം 2200-ലധികം ദിവസങ്ങളിപ്പോൾ പിന്നിട്ടിരിക്കുന്നു.
അതെ അതെ, പിന്നിട്ട് ഏകദേശം 3.5 വർഷത്തോളം.
3.5 വർഷം. അതിലപ്പുറം മറ്റ് ചില ചരിത്ര വസ്തുതകൾ കൂടി അവിടെ നിലകൊള്ളുന്നു. ഒന്ന്, 2014 ക്രിമിയയായിരുന്നു റഷ്യക്ക് കിട്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ അവരുടെ കൈവശം യുക്രൈൻ്റെ 1/5 പ്രദേശമുണ്ട്.
അതെ,
അപ്പോൾ യുദ്ധത്തിൽ വിജയിച്ച് നിൽക്കുന്നത് റഷ്യയാണ്.
റഷ്യയാണ്.
മറുവശത്ത് യുക്രൈൻ ഇപ്പോൾ പ്രതിരോധത്തിനായി പാടുപെടുകയാണ്. യുക്രൈനു പരിപൂർണ സുരക്ഷ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇപ്പോഴും യൂറോപ്യൻ നേതാക്കളുണ്ട്. അത് നമ്മളെപ്പോഴും കാണുന്നതാണ്. ഫ്രാൻസിൻ്റെ Emmanuel Macron, German chancellor Friedrich Merz, ഇവരൊക്കെ, ഇറ്റാലിയൻ ജോർജിയ മെലോണി, ഇവരൊക്കെ പരിപൂർണ സുരക്ഷ വാഗ്ദാനം ചെയ്ത് യുക്രൈനെ സംരക്ഷിക്കുമെന്ന് പറയുമ്പോഴും യുക്രൈൻ അവരുടെ 1/5 ഭാഗം നഷ്ടപ്പെട്ടു. അപ്പോൾ വിജയം ഒരു യുദ്ധത്തിൽ കൈവരിച്ച് നിൽക്കുന്ന ഒരു രാജ്യത്തോട് അവരോട് ആ പ്രദേശം തിരികെ കൊടുക്കുക, ആയുധം താഴെ വെക്കുക എന്ന് പറയുന്നത് എപ്പോഴും ഒരു ദുർബലമായ വാദഗതിയാണ്. അതായിരിക്കാം ട്രംപിൻ്റെ മനസ്സിലുള്ള ഒരു വലിയ പരിമിതി. മറ്റൊന്ന്, അലാസ്കയിലെ ഉച്ചകോടിയിൽ വിജയിച്ചു നിൽക്കുന്ന പുതിനെയാണ് ലോകം കാണുന്നത്.
അതെ
നേരത്തെ റഷ്യ നടത്തിയ അധിനിവേശത്തെക്കുറിച്ചാണ് ലോകം ചർച്ച ചെയ്തിരുന്നതെങ്കിൽ റഷ്യ എന്തുകൊണ്ട് ഇത്തരമൊരു അധിനിവേശത്തിന് ഇറങ്ങിത്തിരിച്ചു എന്നതിനെക്കുറിച്ച് കൂടുതൽ ഉച്ചത്തിൽ ചർച്ച ചെയ്യാൻ ലോകം തുടങ്ങിയിരിക്കുന്നു.
ട്രംപിൻ്റെ പല നയമാറ്റങ്ങളും അമേരിക്ക വിമർശിക്കപ്പെടാൻ ഇടവരുത്തി. ഗോർബച്ചേവ് 1991 ഗോർബച്ചേവിനോട് അന്ന് ഇന്ത്യൻ അംബാസഡർ ഒരു ചോദ്യം ചോദിച്ചു, ഈ സോവിയറ്റ് യൂണിയനെ ശിഥിലമാക്കണമോ? ഇന്ത്യയുടെ എക്കാലത്തെയും സുഹൃത്തായിരുന്നല്ലോ സോവിയറ്റ് യൂണിയൻ, ഇത് ശിഥിലമാകുന്നത് ഇന്ത്യക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അന്ന് ഗോർബച്ചേവ് പറഞ്ഞു, ഞങ്ങൾ എത്ര മക്കളായി പിരിഞ്ഞാലും ഈ മക്കൾ എല്ലാവരും ഇന്ത്യ എന്നും സ്നേഹിക്കും, ഇന്ത്യയുടെ ഏതാവശ്യത്തിനും ഞങ്ങളുണ്ടാകുമെന്നു ഗോർബച്ചേവിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. വലിയ കയ്യടിയോടെയാണ് അന്ന് ഇന്ത്യ സ്വീകരിച്ചത്. ആ ദൗത്യം പിന്നീട് റഷ്യ പുതിൻ ഏറ്റെടുത്തു, ഇന്ത്യയെ ചേർത്ത് പിടിച്ചു പുതിൻ. പുതിന് പഴയ സോവിയറ്റ് യൂണിയൻ്റെ കാഴ്ചപ്പാടുകൾ മനസ്സിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല നയപരിപാടികളും ഒരു ആധുനികവൽക്കരണത്തിൻ്റേതാണ്, കുത്തക മുതലാളിത്തത്തിൻ്റേതാണ്, ഏകാധിപത്യത്തിൻ്റേതാണ്. ആ മൂന്ന് ശ്രേണി വിഭാഗം അവിടെ നിൽക്കുന്നു. മറുവശത്ത് പുതിൻ പൂർണ്ണമായും ഇന്ത്യയെ പിന്നീട് ചേർത്ത് പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 1991 എന്ന് പറയുന്നത് ലോകത്തിൽ വലിയ വിപ്ലവം നടന്നൊരു കാലഘട്ടമാണ്. ഇന്ത്യ എന്ന് ഭരിച്ചിരുന്ന നരസിംഹറാവു മൻമോഹൻ സിംഗ് കോംബോയാണ്. ആ കാലഘട്ടത്തിൽ ലോക വിപണിയിലേക്ക് ഇന്ത്യ പ്രവേശിക്കുന്നു, ആധുനിക ലോകക്രമം ഉദയം ചെയ്യുന്നു, പുതിയ വ്യാപാരക്രമങ്ങൾക്ക് തുടക്കമിടുന്നു. അങ്ങനെ വികസനത്തിൻ്റെ വളർച്ചയുടെ ഒരു ഉശിരൻ കാലഘട്ടമായിരുന്നു. അന്നാണ് സോവിയറ്റ് യൂണിയൻ തകരുന്നത്. ആ തകർച്ചയിൽ ഛിന്നഭിന്നമായ ചീളുകൾ കൂട്ടിച്ചേർത്ത കൊച്ചു കൊച്ചു രാജ്യങ്ങൾ പിന്നീട് പാശ്ചാത്യ ലോകത്തോട് ചേർന്ന് നിന്ന് അവർ വ്യാപാര ഉടമ്പടികളിലൂടെ പിന്നീട് ചില രാജ്യങ്ങളൊക്കെ വളരെ സമ്പന്നരായി വളർന്നു. അപ്പോഴും പഴയ കരുത്തിൽ പഴയ പോർമുനകൾ കയ്യിൽ വെച്ച് റഷ്യ പഴയ ഒരു സാമ്രാജ്യത്വ മോഹവുമായി നിലകൊണ്ടു എന്നതും ചരിത്രമാണ്. ആദ്യകാല റഷ്യയെ നയിച്ചത് ബോറിസ് യെൽസിനാണ്. അദ്ദേഹം വലിയ വിശാല കാഴ്ചപ്പാടുള്ള ആളാണ്. 1985 അന്ന് ജനറൽ സെക്രട്ടറിയായി മിഖായേൽ ഗോർബച്ചേവിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് റഷ്യ തെരഞ്ഞെടുക്കുമ്പോൾ ബോറിസ് യെൽസിൻ അദ്ദേഹത്തിൻ്റെ തൊട്ട് താഴെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വരുംകാല നേതാവായി വളർന്നു വരുന്ന ആളാണ്. പിന്നീട് റഷ്യയുടെ പ്രസിഡൻ്റായി, റഷ്യൻ റിപ്പബ്ലിക്കിൻ്റെ. പിന്നീട് ഗോർബച്ചേവിൽ നിന്ന് അദ്ദേഹം അധികാരം കൈയാളിയ പഴയ റഷ്യയെ പിന്നീട് ഛിന്ന ഭിന്നമാകാതെ അദ്ദേഹം സൂക്ഷിച്ചു. ബോറിസ് യെൽസിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു അന്ന് യുക്രൈനെ കൂട്ടിച്ചേർക്കണമെന്ന്, കുറേയേറെ ഭാഗങ്ങൾ പഴയ ഒരു സോവിയറ്റ് യൂണിയൻ്റെ ഒരു പ്രതാപം നിലനിർത്തണമെന്ന്. പിന്നീട് പല നേതാക്കൾ വന്ന് മടങ്ങി. ഒടുവിലാണ് പുതിൻ്റെ കാലഘട്ടം. പുതിനെ നമ്മൾ ഏകാധിപതി എന്ന് വിളിക്കുമ്പോഴും വിചിത്രം കഥാപാത്രമായി പാശ്ചാത്യ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുമ്പോഴും അദ്ദേഹത്തിലെ ഒരു പോരാട്ടവീര്യം, യുദ്ധവീര്യം, അദ്ദേഹത്തിലെ ഒരു നേതൃവീര്യം അത് നമുക്ക് ചരിത്രത്തിൽ അടയാളപ്പെടുത്താതെ പോകാൻ കഴിയില്ല.
ഒരുപക്ഷെ ഇപ്പോൾ ട്രംപിൻ്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പോലും പുതിൻ പറഞ്ഞിരുന്നു യുക്രൈൻ്റെ സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ പോകുമെന്നുള്ള രീതിയിൽ. പക്ഷേ ഇന്നിപ്പോൾ സെലൻസ്കിയായിട്ട് നടക്കുന്ന ഈ ഒരു കൂടിക്കാഴ്ച വളരെ നിർണായകമായിട്ടുള്ള ഒന്നാണ്. സെലൻസ്കി എത്രമാത്രം ഇതുമായിട്ട് ചേരുമെന്നുള്ളതാണ് സംശയം മുന്നിൽ നിൽക്കുന്നത്. കാരണം യുക്രൈൻ്റെ ഭാഗങ്ങൾ ഇനി വിട്ടുകൊടുക്കാൻ സെലൻസ്കി തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഈ ഒരു യുദ്ധം തുടരുക തന്നെ ചെയ്യും. പുതിനും ഒട്ടും പിന്നാമ്പുറത്തേക്ക് പോവുകയില്ല. അങ്ങനെയാണെങ്കിൽ ട്രംപ് ഏത് തരത്തിലായിരിക്കും ഇവരെ സമീപിക്കുന്നത്? ഇനി സെലൻസ്കിയോട് പഴയ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ തർക്കവും വാദമുനയൊന്നും നടക്കില്ല എന്നുള്ളതല്ലേ? ഒരുപക്ഷെ കൈകാര്യം ചെയ്യേണ്ടുന്ന രീതി ഒന്ന് മാറ്റി പിടിക്കേണ്ടി വരില്ലേ?
അല്ല, ഇവിടെ അതുകൊണ്ടാണ് ഞാൻ ചരിത്രം ഓർമ്മിപ്പിച്ചത്.
അതെ അതെ.
ഇതൊരു കേവലമൊരു യുദ്ധത്തിൻ്റെ വെടിനിർത്തൽ ചർച്ചയല്ല, കേവലമൊരു സംഘർഷത്തിൽ നിന്ന് ഉരുത്തിരിയേണ്ട ഒരു സമാധാന ചർച്ചാ ഫോർമുലയല്ല. ഇത് ചരിത്രവുമായി കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒട്ടനവധി സങ്കീർണതകളുടെ ഒരു തുടർച്ചയാണ് ഈ യുദ്ധവും ഇപ്പോൾ.
പുതിനും ആശങ്കകളുണ്ട്, ഒരുപക്ഷെ സെലൻസ്കിക്കും ആശങ്കകൾ.
തീർച്ചയായും
വിട്ടുകൊടുത്താൽ വീണ്ടും ഇത്തരത്തിൽ റഷ്യ വീണ്ടും ഭൂപ്രദേശങ്ങൾ കൈയടക്കുമോ എന്നുള്ളൊരു ആശങ്ക.
അല്ല, ഇവിടെ ഈ ചർച്ചയിൽ എല്ലാവരും വിജയിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. ഒന്ന്, പുതിൻ അലാസ്കയിലെ ചർച്ചയിൽ വിജയിച്ച് നിൽക്കുന്നു.
അതെ,
വലിയ കോട്ടമില്ലാതെ Trump European heavy weight നേതാക്കളെ വാഷിങ്ടണിലെത്തിച്ചു.
Trump, അതെ
ട്രംപ് ഇന്ന് ഒരു പ്രസ്താവന നടത്തി, യൂറോപ്പിലെ ഏറ്റവും ഉന്നതരായ നേതാക്കൾ ഒരുമിച്ച് വാഷിങ്ടണിലെത്തി അവർക്ക് ആതിഥേയത്വം വഹിക്കാൻ തനിക്ക് കഴിഞ്ഞത് ചരിത്രപരമായൊരു നിയോഗമെന്ന്.
അതെ,
അപ്പോൾ യൂറോപ്യൻ നേതാക്കളും അവരുടെ ഫയർ പവറുമൊക്കെ ഇപ്പോൾ വാഷിങ്ടണിലുണ്ട്. അവർക്ക് മുന്നിൽ നിൽക്കുന്ന സെലൻസ്കി പഴയ സെലൻസ്കി അല്ല, ട്രംപുമായി ഉണ്ടാക്കിയ ഒരു കരാറാണ് ഇപ്പോൾ സെലൻസ്കിയുടെ മുഖ്യ ആയുധം. അമേരിക്കയുമായി ഉണ്ടാക്കിയ ഒരു പരസ്പര ഉടമ്പടി.
ഒരു പരസ്പര,
ആ ഉടമ്പടിക്ക് വിരുദ്ധമായ ഒരു തീരുമാനമെടുക്കാൻ ട്രംപിന് കഴിയില്ല. അതുകൊണ്ടാണ് ട്രംപ് വളരെ കൗശലപൂർവ്വം ഇപ്പോൾ സംസാരിക്കുന്നത്. ട്രംപ് ഇപ്പോൾ സെലൻസ്കിയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല, വിരട്ടാൻ ശ്രമിക്കുന്നില്ല. ട്രംപ് പറയുന്നത്, ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ നമുക്ക് സമാധാന കരാറിലെത്താം, അല്ലെങ്കിൽ സെലൻസ്കിക്ക് യുദ്ധം തുടരാം, യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അവസാനിപ്പിക്കാം. യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല എങ്കിൽ സെലൻസ്കിയെ പാഠം പഠിപ്പിക്കുമെന്ന് ഇക്കുറി ട്രംപിന് പറയാൻ കഴിയില്ല. അതാണ് സെലൻസ്കിയുടെ ഒരു വിന്നിങ് എഡ്ജ്. അപ്പോൾ എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ചർച്ചാമേശയിലെത്തുമ്പോൾ ഒരു വിന്നിങ് എഡ്ജിൽ നിൽക്കുകയാണ്. അത് എപ്പോഴും ചർച്ചകൾ നടക്കുന്നത് സൈക്കോളജിക്കൽ വാർ എന്നുള്ള തലത്തിൽ നിന്ന് പിന്നീട് പ്രായോഗിക സമീപനങ്ങളിലേക്ക്, പരസ്പരമുള്ള സമ്മർദ്ദങ്ങളിലേക്ക്. അങ്ങനെ ഇതൊരു ആധുനിക നയതന്ത്രത്തിൻ്റെ വല്ലാത്തൊരു കലയാണ് ഈ ചർച്ചകൾ.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഈ ചർച്ചയിൽ എല്ലാവരും ഒരു വിജയീഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് അക്ഷരാർത്ഥത്തിൽ കെടുതി അനുഭവിച്ചത്, ഇതിൻ്റെ നരകയാതന അനുഭവിക്കുന്നത് യുക്രൈനാണ്, ഇര അവരാണ്.
യുക്രൈനാണ്.
അതുകൊണ്ട് തന്നെ അവർ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങുമെന്ന് ട്രംപ് പറയുന്നു. ട്രംപ് ഒരു വലിയ പോയിന്റ് ഇന്ന് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. 2014 അന്ന് ക്രിമിയ പോയതെങ്ങനെ? അതിനുത്തരം ട്രംപ് ഇന്ന് കൊടുത്തു. അന്ന് ബറാക്ക് ഒബാമയാണ് അമേരിക്കൻ പ്രസിഡന്റ്.
അതെ അതെ, അത് പറഞ്ഞു.
ബറാക്ക് ഒബാമ വിട്ടുകൊടുത്തതാണ്. അന്നൊരു വെടിയുണ്ട പോലും അവിടെ പ്രയോഗിക്കേണ്ടി വന്നില്ല റഷ്യക്ക്.
വെടി പോലും.
അത് ഏറ്റവും വലിയ ആക്ഷേപമാണ് ട്രംപിൻ്റെ.
അതെ അതെ
അപ്പോൾ അന്ന് അമേരിക്ക പ്രതിരോധിച്ചില്ല.
ട്രംപിൻ്റെ എക്കാലത്തെയും രാഷ്ട്രീയ എതിരാളി ബറാക്ക് ഒബാമയാണ്. അപ്പോൾ ആ ബറാക്ക് ഒബാമയുടെ തലയിൽ വെച്ച് ക്രിമിയ ഇനി അത് വീണ്ടെടുക്കാൻ കഴിയില്ല എന്ന് ട്രംപ് പറയുമ്പോൾ വീണ്ടെടുക്കൽ അസാധ്യമാണെന്ന് ലോകം മനസ്സിലാക്കുന്നു. മറുവശത്ത് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്ന ഡോൺബാസ് ഉൾപ്പെടെ 1/5 പ്രദേശങ്ങളിൽ എത്രമാത്രം റഷ്യ വിട്ടുകൊടുക്കും? ആ ഭാഗം, ഈ അധിനിവേശ യുക്രൈൻ പ്രദേശങ്ങൾ ഇനി ഒരു അധിനിവേശത്തിനായി ഒരു സ്പ്രിംഗ് ബോർഡായി റഷ്യ ഉപയോഗിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം സെലൻസ്കി ഭയപ്പെട്ടത്.
അതെ
പക്ഷേ സെലൻസ്കിയും പാശ്ചാത്യ ലോകവും, പാശ്ചാത്യ ലോകം ഞാൻ ഉദ്ദേശിക്കുന്ന യൂറോപ്യൻ യൂണിയനും നാറ്റോയും അമേരിക്കയും ഉൾപ്പെടുന്ന നാറ്റോ സഖ്യരാജ്യത്തിൽ അമേരിക്ക ഈ കരാർ നിലവിൽ വരുമ്പോൾ ഈ കരാറിൻ്റെ ഭാഗമായി വീണ്ടും ഇനി പരസ്പരം ആക്രമിക്കില്ല എന്നുള്ളൊരു ഉടമ്പടിയിൽ പുതിനും യുക്രൈനും ഒപ്പുവെക്കേണ്ടി വരും.
എന്നുള്ളത്
അത്തരമൊരു ഘട്ടത്തിൽ ആത്യന്തിക വിജയം ഇവിടെ നേടുന്നത് പുതിൻ തന്നെയാണ്. പക്ഷേ നാറ്റോയിൽ ചേരാതെ ഇനി ഒരു ലോകക്രമത്തിൻ്റെ ഭാഗമായി യുക്രൈന് സുരക്ഷ നൽകും എന്നുള്ളൊരു കരാർ അത് യുക്രൈനും വലിയ അപകടം വരുത്തത്തില്ല ഭാവിയിലേക്ക്. ഏറ്റവും സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെയാണ് യൂറോപ്പ് കടന്നു പോകുന്നത്.
അതെ അതെ.
എക്കാലത്തും മനുഷ്യകുലം വിഷമിച്ചിട്ടുള്ളത്, തകർന്നിട്ടുള്ളത് ഈ യൂറോപ്പ് കേന്ദ്രീകരിച്ചാണ്.
ഒരുപക്ഷെ നമ്മളിരുന്ന് ഈ ഒരു യുദ്ധത്തിൻ്റെ ഈ ഒരു സമാധാന കരാർ എങ്ങനെ ഉണ്ടാക്കുമെന്ന് പറയുമ്പോഴും അതിസങ്കീർണത ഏറിയ ഒന്നാണ് യുദ്ധത്തിനൊരു സമാപ്തി ഉണ്ടാവുക അല്ലെ സമാധാനം സൃഷ്ടിക്കുക എന്നുള്ളത്.
അല്ല, നമ്മളെ സംബന്ധിച്ച് നമുക്ക് CNN, BBC, Guardian അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മാധ്യമങ്ങൾ ഇവ നിരീക്ഷിച്ചും ഇവയിലെ വസ്തുതകൾ പഠിച്ചും മനസ്സിലാക്കിയും നമ്മൾ ചില നിഗമനങ്ങളിലെത്തുന്നത്.
കാരണം ഇവിടെ അതെ അതെ നിഗമനങ്ങളിലെത്തുക,
അതല്ലാതെ ഇത് നയതന്ത്ര നീക്കങ്ങളുടെ ഒരു വസ്തുതാപരമായ അനാലിസിസ് ഒന്ന്, ഇതൊരു വസ്തുതാപരമായ വിലയിരുത്തലല്ല, നമുക്ക് തോന്നുന്നത് അതുമാത്രമാണ് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുന്നത്.
ഇതിങ്ങനെ സംഭവിക്കണമോ എന്നുള്ളതറിയില്ല. ഏതായാലും ഇവിടെ വീണ്ടും ഒരു പുതിനൊരാശങ്കയുണ്ട്. കാരണം ഇത്തരത്തിൽ ഇനിയൊരു ഉടമ്പടിയിലേക്ക് സെലൻസ്കി എത്തിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇത്തരത്തിൽ ഈ യുദ്ധം തുടർന്ന് തന്നെ പോകും. സെലൻസ്കിയും ഒരു പക്ഷേ അതിൽ നിന്ന് ഒരു സമാധാനത്തിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ യുക്രൈൻ തരിപ്പണമാകുന്ന തരത്തിലേക്ക് പോകും. അവിടെ ഈ പറഞ്ഞതുപോലെ ഈ മറ്റുള്ള രാജ്യങ്ങൾ എത്രമാത്രം ഇനി ഇത്തരത്തിൽ സെലൻസ്കിയെ സഹായിക്കാൻ മുന്നോട്ട് വരും?
ഇല്ല, സെലൻസ്കി വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങാത്ത ഒരു ഘട്ടത്തിലെത്തത്തില്ല. കാരണം സെലൻസ്കി ഒറ്റയ്ക്കല്ല ഇപ്പോൾ വൈറ്റ് ഹൗസിലെത്തിയിരിക്കുന്നത്, യൂറോപ്യൻ യൂണിയൻ നേതാക്കളുണ്ട്.
അതെ.
അവർ അവരുടെ സഖ്യകക്ഷികളായിട്ടാണ് ഇപ്പോൾ യുക്രൈൻ അവരെ വിലയിരുത്തുന്നത്. യുക്രൈൻ രാഷ്ട്രീയ നേതൃത്വത്തോട് പരിപൂർണ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിയാണ് ഇപ്പോൾ സെലൻസ്കി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ എടുക്കുന്ന ഒരു തീരുമാനം ഒറ്റക്കെട്ടായിട്ടായിരിക്കും. ട്രംപിൻ്റെ ഒരു വിരുദ്ധ തീരുമാനം ചിലപ്പോൾ അവിടെ മുഴച്ചു നിന്നാൽ യൂറോപ്യൻ നേതാക്കൾ എടുക്കുന്ന തീരുമാനം ഒറ്റക്കെട്ടായിരിക്കും. ആ തീരുമാനത്തിൽ യൂറോപ്യൻ നേതാക്കൾ ഒരുമിച്ച് നിൽക്കും. അമേരിക്ക അവർക്ക് പിന്തുണ നൽകാൻ ബാധ്യസ്ഥരാകും ഒരു തരത്തിൽ. പക്ഷെ മറ്റൊരു തരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് എല്ലാവരും ചേർന്നൊരു ഫോർമുല തയ്യാറാക്കും. ആ ഫോർമുല ഒരു ആത്യന്തിക സമാധാന കരാറിലെത്തും. അതിൽ വലിയ ആശങ്കകളുടെ ആവശ്യമുണ്ട് എന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് തോന്നുന്നില്ല.
ഏതായാലും ഒരു യുദ്ധം തുടങ്ങാൻ വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷെ അതൊന്ന് അവസാനിപ്പിക്കാനാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. ഏതായാലും ഒരു സമാധാനം യുക്രൈനും റഷ്യക്കുമൊക്കെ.
ഈ യുദ്ധം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടതല്ല. ഇത് 1991-ലെ റഷ്യൻ ശിഥിലീകരണത്തെ തുടർന്നുണ്ടായ അനേക സംഭവ വികാസങ്ങളുടെ ഒരു ആത്യന്തിക പരിണിതിയാണ്.
അതെ,
അതിന് കാരണമായി പുതിൻ, അതാണ് വാസ്തവം.
ഏതായാലും ഒരു സമാധാനത്തിൻ്റെ വെള്ളക്കൊടി ഇരു രാജ്യങ്ങൾക്കും പറക്കാൻ നമുക്കും അത് കാണാനിടയാവട്ടെ അല്ലേ?
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.